നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളാണ് നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ ഒരു സ്കില്ലായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അതായത് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാൻ സാധിക്കാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ റെസ്പെക്ട് ചെയ്യാനായിട്ട് പഠിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടുന്ന പഠനം നടത്തേണ്ടുന്നത്, അതിനു വേണ്ടുന്ന സ്കില്ല് എങ്ങനെയാണ് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഓരോ സ്കില്ലും നമ്മൾ നേടിയെടുക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക. മുതിർന്ന കുട്ടികൾക്ക് പോലും കൈയക്ഷരം നല്ലതായിരിക്കില്ല. അപ്പൊ കൈയക്ഷരം നല്ലതാവണമെന്നുണ്ടെങ്കിൽ അത് എഴുതി തന്നെ ശീലിക്കണം. ഈ എഴുതുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നോക്കൂ, ഇതൊരു മുദ്രയാണ് കേട്ടോ. ഈ മുദ്രയെ പറയുന്ന പേരാണ് ലേഖനി മുദ്ര. ആർക്കും പേന പിടിച്ചെഴുതാം. എല്ലാ ദിവസവും ഒരു 10 വരിയെങ്കിലും നമ്മൾ എഴുതുന്നത് നല്ലത്. ഇങ്ങനെ നമ്മൾ പേന പിടിക്കുമ്പോൾ തള്ളവിരലിന്റെ അഗ്രം ഒന്ന് അമർത്തപ്പെടുന്നുണ്ട് അല്ലെ? ബലമായിട്ട് പിടിച്ചാലല്ലേ എഴുതാൻ പറ്റൂ. അപ്പോൾ ഈ തള്ളവിരലിന്റെ അഗ്രം ഒന്ന് അമർത്തപ്പെടുമ്പോൾ അത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ, തലച്ചോറിലുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ ഉദ്ദീപിപ്പിക്കും. അപ്പോൾ അതുവഴി നമുക്ക് കൂടുതൽ ഓർമ്മശക്തിയും കാര്യങ്ങളൊക്കെ. ചൂണ്ടുവിരലിന്റെ അഗ്രം ഇങ്ങനെ അമർത്തപ്പെടുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം ലഭിക്കും. ഇനി ഈ നടുവിരലിന്റെ അഗ്രം അമർത്തപ്പെടുമ്പോൾ നമ്മുടെ ചിന്തകൾ വിശാലമാവുകയും കൂടുതൽ ഉണർവുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ പിടിക്കുന്നത് വഴി 3 കാര്യങ്ങളായി. ഇനി നാലാമത്തെ കാര്യം, നാലാമത്തെ കാര്യം നോക്കൂ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച ആൾക്കാർ എഴുതാറുണ്ട്. മോതിരവിരലിന്റെ അഗ്രം ഇങ്ങനെ അമർത്തപ്പെടുമ്പോൾ നമുക്ക് ശക്തി ലഭിക്കും. ഈ കുഞ്ഞു വിരൽ ഇങ്ങനെ അമർത്തപ്പെടുമ്പോൾ നമുക്ക് ആശയങ്ങൾ ഇങ്ങനെ ജലം പോലെ നമ്മളിലേക്ക് ഒഴുകിയെത്തും. നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റും. ഈ മുദ്ര ലേഖനി മുദ്ര എന്നാണ് അറിയപ്പെടുന്നത്. പേന പിടിക്കുന്ന മുദ്ര. ഇത് കണ്ടില്ലേ, ഈ 5 വിരലുകളുടെ അഗ്രങ്ങളും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് 5 തത്വങ്ങളാണ്, 5 ഉപയോഗങ്ങളാണ് നമ്മുടെ ശരീരത്തിന് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് സ്കൂളിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ കൊണ്ട് തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, ചോദ്യം ചോദിക്കുമ്പോൾ ആൻസർ പറഞ്ഞില്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും, എംപോസിഷൻ എഴുതിക്കും. എത്ര പ്രാവശ്യം കൂടുതൽ എംപോസിഷൻ എഴുതുമോ അത് അത്രയും നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെടും. അപ്പൊ നമ്മൾ ഇങ്ങനെ എഴുതി, ഞാനൊക്കെ 101 പ്രാവശ്യമൊക്കെ എംപോസിഷൻ എഴുതിയിട്ടുണ്ട്. പല ചോദ്യങ്ങൾക്കും ആൻസർ അറിയാത്തത് കൊണ്ടൊക്കെ അടിയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത് എഴുതുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. വേറെ ഒന്നുമല്ല, എഴുതിയായാലും എനിക്ക് പഠിക്കണം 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 എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ അന്നും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പൊ ഇങ്ങനെ എഴുതാനുള്ള ഒരു സ്കില്ലില്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കുക. ചില കുട്ടികൾക്ക് എഴുതാൻ ഇഷ്ടമുണ്ടാവും, വായിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം വായിക്കാനായിട്ടൊരു സ്കിൽ ഉണ്ടാക്കിയെടുക്കണം. ഉറക്കെ വായിക്കാൻ പഠിക്കണം, അർത്ഥം മനസ്സിലാക്കി വായിക്കാൻ പഠിക്കണം. അതാണ് കുട്ടികൾ ചെയ്യുന്നത്. ഓഫീസ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അതെല്ലാം ഒന്ന് മാനേജ് ചെയ്യുന്ന രീതിയിൽ ഓഫീസ് മാനേജ്മെന്റ് അതൊരു സ്കില്ല് നേടുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത് വേറൊരു കൂട്ടരുണ്ട്, മണി മാനേജ്മെന്റ് അറിയാത്തവർ. അതായത് കാശ് എങ്ങനെ ചെലവാക്കണം എന്നറിയാത്തവർ, കാശ് കിട്ടുന്നത് ഏതെങ്കിലും രീതിയിലൊക്കെ അങ്ങ് ചെലവാക്കി കളയുന്ന ആൾക്കാരുണ്ട്. അത്തരം ആളുകൾക്ക് മണി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒരു സ്കില്ല് നേടേണ്ടതുണ്ട്. എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്നൊരവസ്ഥ, ആ ദേഷ്യം വരുന്ന അവസ്ഥയെ ശാന്തമാക്കുന്നതിന് വേണ്ടി, മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു സ്കില്ല് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. മാതാപിതാക്കളുടെ കാര്യം, പാരന്റിങ്, അതായത് മക്കളെ എങ്ങനെ നല്ലവണ്ണം നോക്കണം എന്നറിയില്ല, മക്കളെ എങ്ങനെ നയിക്കണം എന്നറിയില്ല, മക്കൾക്ക് എന്ത് നല്ലത് പറഞ്ഞു കൊടുക്കണം എന്നറിയില്ല, അമ്മയും അച്ഛനും എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, അവരങ്ങ് ജീവിക്കും, അവരങ്ങ് വളരും എന്നുള്ള ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്ക് പാരന്റിങ് സ്കില്ല് ആവശ്യമാണ്. പാരന്റിങ് എങ്ങനെ കുട്ടികളെ വളർത്തണമെന്ന് പഠിക്കേണ്ടതുണ്ട്. പഠിക്കാൻ അറിയില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചും മനസ്സിലാക്കിയും പഠിച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. പഠിക്കാൻ മടി കാണിക്കരുത്. പുതിയ കാര്യങ്ങൾ വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിലാണ് നമുക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പാരന്റിങ്ങിൽ വരുത്തുന്ന എന്തെങ്കിലും പിഴവ് കൊണ്ടായിരിക്കാം കുട്ടികൾ നല്ല രീതിയിലാകാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടൊരു നല്ലൊരു അമ്മയായിട്ട് നല്ലൊരു അച്ഛനായിട്ട് കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ വഴി നിങ്ങൾക്കും നേട്ടങ്ങളുണ്ടാകും. നല്ല രീതിയിൽ നോക്കുന്ന മാതാപിതാക്കളെ തിരിച്ച് കുട്ടികളും നോക്കാതിരിക്കില്ല, ഉറപ്പാണ്. മാതാപിതാക്കൾക്കൊക്കെ ബുദ്ധിമുട്ട് വരുന്നതിന് പ്രധാന കാരണം ആ പൂർവ്വകാലത്ത് മക്കളെ നല്ല രീതിയിൽ ചിലപ്പോൾ ആ മാതാപിതാക്കൾ നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വയസ്സാകുന്ന സമയത്ത് വയോധികരെ നോക്കേണ്ടത് മക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുക തന്നെ വേണം. അതും ഒരു സ്കില്ലാണ്. മറ്റുള്ളവരെ കെയർ ചെയ്യുക എന്നുള്ളത്, പാലിയേറ്റീവ് എന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ സ്കില്ലാണ് വേണ്ടത് അതൊന്ന് ചാറ്റ് ബോക്സിൽ കുറിക്കുക.